കുസൃതി ചോദ്യമല്ല കേട്ടോ, ഇതൊരു ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മുപ്പത്തിയൊന്ന് ദിവസങ്ങൾ ഒരു മാസത്തിൽ മുപ്പത്തിയൊന്ന് ദിവസങ്ങൾ തുടർച്ചയായി വരുന്ന മാസങ്ങൾ ഏതൊക്കെയാണ്?
ജനുവരി.
തുടർച്ചയായിട്ട് വരണം, രണ്ട് മാസം അടുപ്പിച്ച് വരുന്നത്.
അടുപ്പിച്ച് വരുന്നതോ?
ആ, അടുപ്പിച്ച് വരണം, പെട്ടെന്ന് പറയും.
കുഴു.
ക്ലൂ ആ പറഞ്ഞില്ല, തോറ്റു.
നവംബറത്തെ മുൻപ് മാസം.
ഏതാ?
അതാ ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, August, September, October, October, November.
ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ.
ആ
ഒന്ന് ജൂലൈ ഓഗസ്റ്റ്, ജൂലൈ ഓഗസ്റ്റും, പിന്നെ ഒന്ന് ഡിസംബറും ജനുവരിയും. നോക്കി നോക്കാം കൈമേ.
ജനുവരി, ഫെബ്രുവരി,
ആ ഏ അയിമല്ല കൂട്ടുക, ആ ഇത് കൂട്ടുക, ആ അയിമല്ല കൂട്ടുക, ആ എല്ലുമ്മ കൂട്ടുക.
ജനുവരി,
ആ
ആ ഫെബ്രുവരി, ജനുവരി ഇവിടെ മുതൽ തുടങ്ങുക.
ഉം. അവിടെ അല്ല കൂട്ടുക പറഞ്ഞ.
ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ.
ആ ഉം. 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 ആ ജൂലൈ മുപ്പത്തൊന്ന്. പിന്നെ ആ പിന്നെ ഓഗസ്റ്റ്.
ജൂലൈ അല്ല, ജൂലൈ.
ഇവിടുന്ന കുട്ടി ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, August മുപ്പത്തൊന്ന്, രണ്ടെണ്ണയില്ലേ?
ആ, എവിടെ രണ്ടെണ്ണം?
ഇതാ July, August, September, October, November, December.
ആ, അപ്പൊ ഇത് കൂട്ടണേ.
ഏത് കൂട്ടണം?
ഇത് നോക്ക്, ജനുവരി, ഫെബ്രുവരി, ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, August, September, October, November, December.
അങ്ങോട്ടൊന്നും ഇല്ല, അങ്ങോട്ടൊന്നും കൂട്ടണ്ട.
ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ പഠിപ്പിച്ചത്.
അങ്ങനല്ല, അന്ന് ടീച്ചറോട് പറഞ്ഞാൽ അങ്ങനല്ല.
അങ്ങനെയാണ് എന്നാലും.